നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചത്. കോൺഗ്രസ് ആണ് തന്നെ ബി ജെ പി ആക്കിയത് എന്നായിരുന്നു പത്മജയുടെ വാദം. നാണം കെട്ട പ്രസ്താവനയാണ് പത്മജയുടേതായി പുറത്തു വന്നത്. കാരണം കോൺഗ്രസ് പോരാടുന്നത് വർഗീയതയ്ക്കും ഏകാധിപത്യത്തിനും എതിരെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആണ് തന്നെ ബി ജെ പി ആക്കിയത് എന്ന പത്മജയുടെ വാദം തീർത്തും പരിഹാസ്യം തന്നെയാണ്. പത്മജയെ ബി ജെ പി ആക്കിയത് സ്വാർത്ഥ താല്പര്യവും സ്ഥാനമോഹവും അതിലുപരി ഇ ഡി ഭയവും ആണ്. എന്നാൽ പത്മജയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ബി ജെ പിക്ക് മുട്ടൻ പണിയാണ് കിട്ടാൻ പോകുന്നത്. കാരണം തൃശൂർ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ ഒരു കോട്ടയായിരുന്നു. പെട്ടെന്നുടലെടുത്ത ഗ്രൂപ്പിസം കൊണ്ട് മാത്രമാണ് ശക്തരായിരുന്ന കോൺഗ്രസ് അവിടെ അല്പം തളരുന്ന സാഹചര്യമുണ്ടായത്. ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ടി എൻ പ്രതാപനാണ് തൃശൂരിൽ മത്സരിക്കുക എന്ന സൂചനകൾ പുറത്തു വന്നതോടെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു തൃശൂരിൽ ഉടലെടുത്തത്. ടി പ്രതാപനെതിരെയുള്ള വിമർശനങ്ങളെ മുൻനിർത്തി വോട്ടാക്കാമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ധാരണ. അതുകൊണ്ട് തന്നെ തൃശൂരിൽ സുരേഷ് ഗോപി വിജയപ്രതീക്ഷയോടെയാണ് ഇന്നലെ വരെ മുന്നോട്ടു പോയത്. എന്നാൽ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള രംഗപ്രവേശനത്തോടെ ബി ജെ പിയുടെ ഉള്ള പ്രതീക്ഷയും പോയി എന്നതാണ് സത്യം. കാരണം ടി എൻ പ്രതാപന് പകരം തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാൻ പോകുന്നത് മുരളീധരനാണ്. പൂരം കൊടികയറി എന്ന് പറയും പോലെ ഇനിയാണ് യഥാർത്ഥ അംഗം. പത്മജയെ ബി ജെ പിയിലേക്ക് എത്തിച്ചു കോൺഗ്രസിന് പണി കൊടുക്കാമെന്ന് വിചാരിച്ച ബി ജെ പിക്ക് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണിയാണ് കോൺഗ്രസ് ഇപ്പോൾ തിരിച്ചു നൽകിയിരിക്കുന്നത്. ഈ ട്വിസ്റ്റ് ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. ബി ജെ പി മാത്രമല്ല, പത്മജയും പ്രതീക്ഷിച്ചു കാണില്ല എന്നതാണ് സത്യം. മാത്രമല്ല, പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള പോക്ക് തൃശൂരിലെ കോൺഗ്രസ്കാരെ ഗ്രൂപ്പ് വ്യത്യാസം മറന്ന് ഒന്നിച്ച് പ്രവർത്തിക്കാൻ സഹായിച്ചിരിക്കുകയാണ് എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസിനെ തൃശൂരിൽ തളർത്തിയത് ഗ്രൂപ്പിസമാണ്. എന്നാൽ ആ ഗ്രൂപ്പിസം ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പത്മജ ബി ജെ പിയിലേക്ക് പോയത് നന്നായി. കോൺഗ്രസിന്റെ ഐക്യം ശക്തിപ്പെടുത്താൻ അതിന് സഹായിച്ചു. അതുകൊണ്ട് തന്നെ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള രംഗപ്രവേശനം ഏറെ ഗുണകരമായത് ബി ജെ പിക്കല്ല, മറിച്ച് കോൺഗ്രസിനാണ് എന്നതാണ് സത്യം. എന്തായാലും ബി ജെ പിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. തൃശൂരിങ്ങ് എടുക്കുമെന്ന് പറഞ്ഞു നടക്കുന്ന ഗോപിയേട്ടന് തൃശൂർ ഇത്തവണയും പോയി എന്നത് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും. എല്ലാം വന്നുകയറിയ പെണ്ണിന്റെ ഐശ്വര്യം എന്ന് പറയും പോലെ എല്ലാം വന്നുകയറിയ പത്മജയുടെ ഐശ്വര്യം എന്നല്ലാതെ എന്തു പറയാൻ. പത്മജയെ മുൻനിർത്തി കെ കരുണാകരന്റെ പാരമ്പര്യത്തെ വോട്ടാക്കാമെന്ന് മനക്കോട്ട കെട്ടിയ ബി ജെ പിക്ക് മുട്ടൻ പണിയാണ് ഇപ്പോൾ കിട്ടിയത്.